സംഗീതത്തെ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കാണുന്ന ഒരു വയലിനിസ്റ്റാണ്. വൈജ്ഞാനിക സഞ്ചാരത്തിലേർപ്പെടുവാനുള്ള താല്പര്യം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി രേഖപ്പെടുത്തി അശ്വമേധത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട മത്സരാർത്ഥിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിജിത് വാക്കിൻ. അശ്വമേധത്തിൽ മത്സരിക്കുവാൻ അവസരത്തിനു വേണ്ടി Kairali TV-യിലേക്ക് മെയിലയക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അശ്വമേധത്തിൽ മത്സരിക്കാനുള്ള താല്പര്യം വിജിത്തും രേഖപ്പെടുത്തിയിരുന്നു. വളരെ ആകസ്മികമായാണ് വിജിത്തിന് ഇന്ന് ഹോട്ട് സീറ്റിലിരിക്കാൻ അവസരം കിട്ടിയത്, അല്ലേ?
അതെ.
വിജിത്തിനെ കുറിച്ച് പറയൂ.
ഞാൻ ഇപ്പോൾ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു ചെറുപ്പം മുതൽ വയലിൻ അഭ്യസിക്കുന്നു.
ടെക്നോ പാർക്കിൽ എന്തായി ജോലി ചെയ്യുന്നു?
ടെക്നോ പാർക്കിൽ അവിടെ സോഫ്റ്റ്വെയർ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം ട്രെയിനിങ്ങും ഒക്കെ ചെയ്യുന്നു. അവിടെ ട്രെയിനിങ് പഠിപ്പിക്കുന്നു.
എന്താ പഠിച്ചതൊക്കെ?
ഞാൻ MCAയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ MScയും കഴിഞ്ഞിട്ടുണ്ട്.
ഓ, master of computer applications artificial ഇന്റലിജൻസിലാണ് MSc കഴിഞ്ഞത്.
application intelligence MSc. അതെ.
വരാനിരിക്കുന്ന ലോകം അതിൻ്റേതാണ്, കൃത്രിമ ബുദ്ധിയുടേത്.
അതെ അതെ.
ആദ്യത്തെ സെഗ്മെൻറ്റിലേക്ക് സൂചനകളിലൂടെ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള വിജിത്തിൻ്റെ യാത്ര. കമ്പ്യൂട്ടർ സയൻസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ 2 പോസ്റ്റ് ഗ്രാജുവേഷനുകൾ നേടിയ ഈ ചെറുപ്പക്കാരനോടൊപ്പം നമുക്ക് മെല്ലെ മെല്ലെ ചോദിച്ച് ചോദിച്ചു പോകാം ആ സ്ഥലത്തേക്ക്. Let's play be the grand master. ആദ്യത്തെ സൂചന കാണാം.
കാണാം.
ഇതാ, ഈ പ്രശസ്തനായ സൈന്യാധിപൻ്റെ ഓർമ്മ പുതുക്കുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കുന്ന ഒന്ന് നിങ്ങൾ കണ്ടെത്തേണ്ട സ്ഥലത്തിലാണ് അവസാനിക്കുന്നത്. അതിൽ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ലൂവിലേക്ക് പോവാം. അടുത്ത സൂചന, 1959 ജൂൺ 13. ശരി, നമുക്ക് അടുത്ത സൂചനയിലേക്ക് പോവാം. ഓക്കെ. ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവാണ് ഉൾഫിയ. എനിക്ക് തോന്നുന്നു ഉൾഫിയ ഗ്ലോബോസ എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. വിജിത് കണ്ടെത്തേണ്ട ഈ സ്ഥലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് ആരോഗ്യ രംഗത്തൊക്കെയുള്ള സ്ഥാപനങ്ങൾക്ക് ഈ ഉൾഫിയ ഗ്ലോബോസ എന്ന ചെറിയ പുഷ്പവുമായി എന്തോ ഒരു ബന്ധമുണ്ട്. പ്രശസ്ത സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രമാണ് നിങ്ങളീ കാണുന്നത്. ഇനി അവസാനത്തെ സൂചന, അതിൽ വിജിത്ത് പറയും. കാണാം.
കാണാം.
അതൊരു ഗാലറിയാണ്, ഒരു ഫോട്ടോയൊന്നുമല്ല, കുറേ ഫോട്ടോ ഉണ്ട്. കാണാം.
കാണാം.
ശരി.
ആഹാ, ഏറ്റവും മുകളിൽ നിന്ന് തുടങ്ങിയാൽ ജവഹർലാൽ നെഹ്റു ഉണ്ടല്ലേ?
ആ.
പിന്നെ ആരാ ഉള്ളത്? ലാൽ ബഹദൂർ ശാസ്ത്രി.
ശ്രീ. ആ.
പ്രധാനമന്ത്രിമാരാണ്. ഒത്ത നടുക്ക് രേവതി. ഏതായിരിക്കും സ്ഥലം?
അങ്കമാലി.
അങ്കമാലി. അങ്കമാലിയിലെ പ്രധാനമന്ത്രി എൻ്റെ അമ്മാവനാണെന്നല്ലേ രേവതി പറയുന്നത്.
അതെ.
അങ്കമാലി കേശവദാസപുരത്ത് നിന്ന് ആരംഭിച്ച് അങ്കമാലിയിൽ അവസാനിക്കുന്ന മെയിൻ സെൻട്രൽ റോഡ്. രാജാ കേശവദാസിൻ്റെ ചിത്രമാണ് നിങ്ങൾ കണ്ടത്. ഗ്ലോബോസ, ഉൾഫിയ ഗ്ലോബോസ ചെറിയ പുഷ്പമാണ്. ലിറ്റിൽ ഫ്ലവർ അങ്കമാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ ശൃംഖലയാണ് ലിറ്റിൽ ഫ്ലവർ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. ഒപ്പം EMSൻ്റെ 50-ാം പിറന്നാൾ ദിവസത്തിൽ അങ്കമാലിയിൽ നടന്ന വെടിവയ്പ് വിമോചന സമരത്തിൻ്റെയും മറ്റും ചരിത്രത്തിലെ ഏറ്റവും പ്രധാന ഇൻസിഡൻ്റ് ആയിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന സിനിമ വളരെ പ്രശസ്തമാണ്. അനീഷ പ്ലീസ് ഇരിക്കൂ, ഇരിക്കൂ. വിജിത്ത് എത്ര വയസ്സായി ഇപ്പോൾ?
29.
29, 29 വയസ്സായുള്ളൂ.
അതെ.
ആ, ശ്രീ ജോ ആന്റണി, വിജിത്ത് മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പേര് താങ്കൾ അംഗീകരിക്കുന്നു?
അംഗീകരിക്കുന്നു.
ആരംഭിക്കാം.
ആരംഭിക്കാം.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. ഒരല്പം സംഭ്രമം ഉണ്ടെങ്കിലും രാജമാണിക്യം എന്ന സിനിമയിൽ ശ്രീ മമ്മൂട്ടി റഹ്മാൻ തല്ലാൻ പോയിട്ട് വരുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്, ആദ്യമൊക്കെ ഒന്ന് പരിങ്ങിയെങ്കിലും പിന്നെ അവൻ കയറി വരുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ സെഗ്മെന്റിൽ കയറി വരും എന്നെനിക്ക് ഉറപ്പുണ്ട് വിജിത്ത്. All the best. യാഗം. വിജിത്ത് മനസ്സിൽ വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
അതെ.
അദ്ദേഹത്തിൻ്റെ മേഖല ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ കമ്പ്യൂട്ടർ സയൻസോ ആണോ?
അല്ല.
അല്ല. ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
South Indian?
അതെ.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
അതെ.
രാഷ്ട്രീയം, സാഹിത്യം, മ്യൂസിക്.
അല്ല. അല്ല. അതെ.
10 ചോദ്യങ്ങൾ. യജ്ഞം. 2000-ന് ശേഷം മരണം.
അതെ.
തമിഴ്നാട്.
അതെ.
പത്മപുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടുണ്ട്.
ആദ്യം പത്മഭൂഷൺ, പിന്നെ പത്മവിഭൂഷൺ. തഞ്ചാവൂർ ജില്ലയിൽ ജനനം, ശരിയല്ലേ?
അതെ.
അദ്ദേഹത്തിന്
അല്ല അല്ല, ഒന്നും കൂടി ആ ചോദ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്ക്.
പത്മഭൂഷൺ, അത് കഴിഞ്ഞ് പത്മവിഭൂഷൺ ലഭിച്ചു. തഞ്ചാവൂരിലാണ് ജനിച്ചത്.
അല്ല.
പിന്നെ ഞാൻ കനപ്പിച്ച് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണോ
അല്ല, എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സും കറക്റ്റ് അല്ല.
സർ? ഞാനീ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ കറക്റ്റല്ലേ? ഞാനീ പറഞ്ഞത്
അല്ല, അത് ചോദ്യം ശരിയാണ്, പക്ഷേ പുള്ളി സ്വല്പം ടെൻഷനാണ്.
അല്ല, ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരാണ് മനസ്സെങ്കിൽ ആദ്യം പത്മഭൂഷൺ ലഭിച്ചു, അത് കഴിഞ്ഞ് പത്മവിഭൂഷണും കൊടുത്തു, അദ്ദേഹം അല്ല.
അല്ല, അതല്ല അതല്ല, ആ ചോദ്യം ശരിയാണ്, പക്ഷെ അത് ഉത്തരം പറയാനായിട്ട്
അപ്പം ഞാനീ പറഞ്ഞ ചോദ്യങ്ങൾക്ക് യെസ് നോ ആണോ ഉത്തരം?
നോ ആണ്.
നോ ആണ് ഉത്തരം.
അപ്പം ശെമ്മാങ്കുടി അല്ല എന്ന് മനസ്സിലായി. Very good. Padma പുരസ്കാരം ലഭിച്ചു എന്ന് ചോദിച്ചത് തന്നെ ശെമ്മാങ്കുടിയാണോ എന്ന് അറിയാനാണ്. ഉപകരണ സംഗീതം ഉണ്ടായിരുന്നോ?
അതെ.
ഉപകരണ സംഗീതം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ വയലിനാണോ ഉപകരണം?
അതെ. അതെ.
16 ചോദ്യങ്ങൾ. രാജസൂയം. 2000-ന് ശേഷം മരണം.
അതെ.
ചലച്ചിത്ര രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയോ പുരസ്കാരങ്ങൾ ചലച്ചിത്ര മേഖലയിൽ ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
കളിക്കാനൊക്കെ പോകാറുണ്ടോ വിത്തെ? അത് ചോദ്യമായി കൂട്ടരുത് സർ. സ്വകാര്യം ചോദിച്ചാലും ചോദ്യമായി കൂട്ടോ?
അല്ല, അത് ചോദ്യം ആണെങ്കിൽ അത് ചോദ്യമായിട്ടൊരു കൂട്ടും.
അങ്ങനെയാണെങ്കിൽ ചോദ്യമായി കൂട്ടിക്കോളൂ. സ്പോർട്സിലൊക്കെ താല്പര്യമുണ്ടോ വിജിത്തിന്?
ഇല്ല.
ഇല്ല. ജൂറി വല്ലാത്തൊരു കാർക്കശ്യമാണ് എന്നോട് കാണിക്കുന്നത്. ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം സമുദായ നാമമുണ്ടോ?
ഇല്ല. ഇല്ല.
ഉറപ്പാണ് സർ?
പോപ്പുലർലി നോൺ പേരിലില്ല.
ഇല്ല ഇല്ല. ഇനിയൊരു ചോദ്യം, ഇതൊന്നാണോ?
അതെ.
കാര്യം ചോദ്യങ്ങൾ കഴിഞ്ഞു പോയതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചോദ്യം ചോദിച്ചിട്ട് പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു ഉത്തരം പറയാൻ തെറ്റാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങ് പോയത്. കാരണം പെട്ടെന്ന് മനസ്സിൽ ഇങ്ങനെ പറയുകയും 2000-ന് ശേഷം മരിക്കുകയും ചെയ്തു. പത്മപുരസ്കാരം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിൽ വന്ന പേര് സാക്ഷാൽ ശെമ്മാങ്കുടിയുടേതാണ്. അതാണ് പത്മഭൂഷണം പത്മവിഭൂഷണമൊക്കെ ചോദിച്ചു. അതല്ല എന്ന് പറയുകയും ഉപകരണ സംഗീതം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ലാൽഗുഡി ജയരാമൻ കയറി വന്നു. അതുമല്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ പേരാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി സിനിമയുമായി ബന്ധപ്പെട്ട പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ, സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി എനിക്ക് മറ്റുത്തരങ്ങളില്ലാത്തതിനാൽ ആ ഒരു ഉത്തരം പറയുക, പറഞ്ഞു നോക്കുക എന്നതല്ലാതെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നാണോ എന്ന് ചോദിച്ച് അവസാനിപ്പിച്ച് എനിക്ക് താങ്കളോട് താങ്കൾ മനസ്സിൽ വിചാരിച്ചത് സാക്ഷാൽ കുന്നക്കുടി വൈദ്യനാഥനെയാണോ എന്ന് ചോദിച്ച് ഒടുങ്ങുകയല്ലാതെ മാർഗമില്ലാണോ?
അതെ.
കുന്നക്കുടി വൈദ്യനാഥൻ ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതജ്ഞൻ, വയലിനിസ്റ്റ്, സംഗീത സംവിധായകൻ. തന്റെ 12-ാം വയസ്സിൽ അരിയക്കുടി രാമാനുജ അയ്യങ്കാർ, ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ, മഹാരാജപുരം സന്താനം തുടങ്ങിയ മഹാരഥന്മാർക്കൊപ്പം കച്ചേരിയിൽ പങ്കെടുത്തു. തുടർന്ന് തമിഴ് സിനിമയിൽ സംഗീത സംവിധായകനായും പ്രവർത്തിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മശ്രീ പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡ്, സംഗീത നാടക അക്കാദമി അവാർഡ് എന്നിവയ്ക്കൊപ്പം മറ്റ് നിരവധി പുരസ്കാരങ്ങൾക്കും അർഹനായി.
Kunnakudi Vaidyanathan, ചെമ്മാങ്കുടിയും ലാൽഗുഡി ജയരാമനും സാക്ഷാൽ ശ്രീ കൃഷ്ണനും TN കൃഷ്ണനും അടക്കമുള്ള കർണാടക സംഗീത പ്രതിഭകളുടെ കൂട്ടത്തിൽ കുന്നക്കുടി വൈദ്യനാഥൻ്റെ സംഭാവനകൾ ശ്രദ്ധേയം തന്നെ. പക്ഷേ കുന്നക്കുടിയെ ഈ പറഞ്ഞതുപോലെ ഉപകരണ സംഗീതമാണ് പ്രധാനമെന്നൊരഭിപ്രായം എനിക്കില്ല. കർണാട്ടിക് മ്യൂസിക് തന്നെയാണ് അല്ലേ? ഉപകരണ സംഗീതം ഒപ്പമുണ്ട് എന്നുള്ളതല്ലേ പറയാൻ കഴിയുമോ നമുക്ക്, അല്ലേ?
അതെ,
എന്തായാലും മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ, ഒപ്പം ഞങ്ങളുടെ സ്നേഹോപഹാരവും. വിജിത്ത്, ഈ പേടി എന്തിനൊക്കെയാ?
പൊതുവേദിയിൽ വരുമ്പോൾ.
അപ്പം എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഞാൻ ചെയ്യുന്നൊരു എളുപ്പ വഴിയുണ്ട്. എനിക്ക് നായ്ക്കളെ വലിയ പേടിയാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് നായ്ക്കളെ ഭയങ്കര പേടിയാണ്. നായ്ക്കളെ കാണുമ്പോൾ ഞാൻ മാറി നടക്കും. നായ്ക്കളുള്ള വീടുകളിൽ പോകാതിരിക്കും ബോധപൂർവം. എനിക്കിതിൻ്റെ കുര കാണുമ്പോൾ പേടിയാണ്. അപ്പോൾ എന്നോട് ആരോ പണ്ട് പറഞ്ഞൊരു ഓർമ്മയുണ്ട്, നമ്മൾ പേടിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന എൻസൈംസും ഹോർമോണുമെല്ലാം നായയെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കും, അത് നമ്മളെ കടിക്കുമെന്നൊക്കെ കുട്ടിക്കാലത്ത് കേട്ട അഡ്രിനാലിൻ ബൂസ്റ്റപ്പിനെ കുറിച്ച് കേട്ടൊരു സംഗതിയാണ്. പകുതി ശാസ്ത്രവും പകുതി ഒരു എക്സാജറേഷനും ഒക്കെ ഉണ്ട് അതിൽ. പക്ഷേ ഈ നായെ പേടിച്ച് പേടിച്ച് ഒരു 10, 30, 25, 26 വയസ്സ് വരെ നായെ പേടിച്ച് പേടിച്ച് ഞാൻ പോകാതെയായി. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വീട്ടിൽ ഒരു നായയുണ്ട്. എനിക്ക് ആ വീട്ടിൽ പോകാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ചോദ്യം, എൻ്റെ ഭയമാണോ എൻ്റെ പ്രിയമാണോ പ്രധാനം എന്നായി. ഞാൻ എൻ്റെ പ്രിയത്തിന് മുന്നിൽ എൻ്റെ ഭയത്തിനെ പണയം വെച്ചു. ഞാൻ ആ നായയുടെ അരികിലേക്ക് പോയി, നായയെ തലോടി. ഇന്നെനിക്ക് നായയെ ഭയമില്ല. പൊതുവേദികളിൽ ധൈര്യമായി കൂടുതൽ പങ്കെടുക്കൂ, കൂടുതൽ ആൾക്കൂട്ടങ്ങളിൽ, കൂടുതൽ ഇടങ്ങളിൽ, കൂടുതൽ ഇത്തരം മത്സരങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കൂ, അല്ലേ?
അതെ.
നിർഭയത്വം മറ്റൊരർത്ഥത്തിൽ മനസ്സിൻ്റെ തുറന്നു പറച്ചിൽ കൂടി തന്നെ.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.